എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനിയുടെ അരിയിലേക്ക് നയന ചെല്ലുവാണ്. നയന എന്നിട്ട് ചോദിച്ചു, അല്ല അനിയോട് എല്ലാ കാര്യങ്ങളും നന്ദു പറഞ്ഞിരുന്നല്ലായിരുന്നോ, പിന്നെ എന്തിനാ പാതിരാത്രിയില് നന്ദുവിന്റെ മുറിയിൽ പോയി തട്ടി വിളിച്ചെന്ന് ചോദിക്കുക. ഇത് കേട്ടതും അനി പറഞ്ഞു, ഏട്ടത്തി ഞാൻ വേറെ ഒരു ദുരുദ്ദേശത്തോടു കൂടിയൊന്നും അല്ല അങ്ങനെ ചെയ്തേന്ന് പറയാം. എന്ത് ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും അതൊരിക്കലും ശരിയല്ല നീന്ന് പറയാം. രാത്രി സമയത്ത് നന്ദുവിന്റെ മുറിയുടെ മുന്നിൽ നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എന്ത് വിചാരിക്കും? ഈ വീട്ടിലുള്ള ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവരൊക്കെ തെറ്റിദ്ധരിക്കില്ലേന്ന് ചോദിക്കാം. എനിക്കറിയാം ഏട്ടത്തി, പക്ഷെ എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. അപ്പൊ നന്ദുവിനോട് കുറച്ച് സമയം സംസാരിക്കാന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് ചെന്നേന്ന് പറയണം. അതൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷെ അതൊന്നും ഒരിക്കലും ശരിയായ ഒരു കാര്യമല്ല. ഒന്ന് ഓർത്തു നോക്കിയേ. ഇനിയിപ്പം അനി അനാമികയെ വിവാഹം കഴിക്കാൻ പോവാ. രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ആ ദിവസത്തിനുള്ളിൽ തന്നെ അനി പൂർണ്ണമായിട്ടും അനാമികനെ ഉൾക്കൊണ്ടേ മതിയാവുള്ളൂ. അതിന്റെ ഇടയ്ക്ക് നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകൾ പോലും പാടില്ല. അറിയാലോ, ഇത് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ള. ഇത് കേട്ടതും അനി പറഞ്ഞു, എനിക്കറിയില്ല ഏട്ടത്തി, എനിക്ക് ഇതുവരെയായിട്ട് അനാമികനെ ഉൾക്കൊള്ളാനായിട്ട് അങ്ങോട്ട് സാധിച്ചിട്ടില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവൾ എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ഭാര്യയായിട്ട് സങ്കല്പിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. ഞാൻ കുറെ നാള് ആലോചിച്ച് നോക്കിയ കാര്യമാ. ഒരു പക്ഷേങ്കില് അവള് ഒരിക്കലും എൻ്റെ ഭാര്യയായിട്ട് വരില്ലെന്നാ എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം എന്ന് പറയാ. ഇത് കേട്ടെന്ന് അയന പറഞ്ഞു, അനി എന്തൊക്കെ വർത്താനായി പറയണേ, അനി എന്താ പറയണെന്ന് എനിക്ക് വല്ല ബോധ്യമുണ്ടോ? അനി പറഞ്ഞു, എനിക്കറിയാം, അനാമിനെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതം തകരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. അനാമികയുടെ സ്വഭാവം ഏട്ടത്തേക്ക് അറിയത്തില്ലാത്തോണ്ട് ഇങ്ങനെയൊക്കെ പറയണേ. ഇത് കേട്ടതും നയന പറഞ്ഞു, ഏ അതൊക്കെ തോന്നലൊക്കെയാ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ശരിയായിക്കോളും, ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോയിക്കോളും എന്ന് പറയാ. ഇല്ല, ഒരിക്കലും ഇല്ല. എൻ്റെ ജീവിതം തകർന്നിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കാരണക്കാര് ഈ കുടുംബത്തിലുള്ള എല്ലാവരും തന്നെയായിരിക്കും. കാരണം എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വിവാഹം എൻ്റെ തലയിലേക്ക് കെട്ടിവെക്കുന്ന ഒരവസ്ഥയല്ലേ ഇപ്പോഴെന്ന് ചോദിക്കുക. ഇത് കേട്ട നയന പറഞ്ഞു, എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഇനിയിപ്പം അനാമിനെ കല്യാണം കഴിച്ചില്ലേ പോലും എൻ്റെ നന്ദുവിനെ ഒരിക്കലും വിവാഹം കഴിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. അറിയാലോ, ഒരിക്കലും ഞങ്ങൾ അവളെ എനിക്ക് വിവാഹം കഴിച്ച് തരത്തില്ല. അവളുടെ ജീവിതം അത് ഞങ്ങൾക്ക് സേഫ് ആക്കേണ്ട കടമ ഞങ്ങൾക്കുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും അനി പറഞ്ഞു, എന്താ അടുത്ത് ഇങ്ങനെയൊക്കെ പറയണേ, എനിക്ക് അടുത്തിനെ കുറിച്ച് നന്നായിട്ടറിയാം. കാരണം ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം ആദർശേട്ടനുമായിട്ടുള്ള പ്രശ്നം, അമ്മായിയായിട്ടുള്ള പ്രശ്നം, എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാവുന്ന. ഇത്രയും കാലമായിട്ട് ഇവിടേക്ക് വന്നിട്ട് ഏട്ടത്തിക്ക് നല്ലൊരു ജീവിതം കിട്ടിയിട്ടുണ്ടോ? കാരണം എന്താ, പരസ്പരം ഇഷ്ടപ്പെട്ടല്ല നിങ്ങൾ വിവാഹം കഴിച്ചേ, അതിന്റെ ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെയായിരിക്കും അനാമികനെ ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവൾ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവളുമായിട്ട് ഞാനുമായിട്ട് നല്ലൊരു പൊരുത്തപ്പെട്ടൊരു ജീവിതം മിക്കവാറും ഉടനെയൊന്നും ഉണ്ടായെന്ന് വരത്തില്ല. ഇത് കേട്ടതും നയന പറഞ്ഞു, അതൊക്കെ ശരിയായിക്കോളും, ആ കാര്യത്തെക്കുറിച്ച് അനി ഇനി വിഷമിക്കണ്ട. ദേ ഇനി ഇങ്ങനെ ആ പാതിരാത്രി അവളുടെ കഥകയെ മുട്ടാൻ പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ, അവളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പറഞ്ഞുവിടും, പിന്നെ കല്യാണത്തിന് നന്ദു വരത്തുള്ളൂ. അനി പറഞ്ഞുകൊണ്ട് മാത്രം അവളെ നേരത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് പറയാം. അയ്യോ അതൊന്നും വേണ്ട ചേച്ചി, സോറി കേട്ടോ അടുത്തി, ഇനിയിപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. അതെ ഞാൻ അവളെ വിളിക്കാനൊന്നും പോകുന്നൊന്നുമില്ല, അതുകൊണ്ട് ഏട്ടത്തെ നന്ദുവിനെ പറഞ്ഞു വിടണ്ടെന്ന് പറയാണ്. പിന്നീട് നയന നേരെ ചെല്ലുന്ന നന്ദുവിന്റെ അരിയിലേക്കായിരുന്നു. നന്ദു ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. ഈ സമയത്ത് നന്ദുവിനോട് ചോദിച്ചു, എന്താ നന്ദു നീ എന്തിനാ വിഷമിച്ചിരിക്കണേ? ഞാൻ അനിയോട് പറഞ്ഞിട്ടുണ്ട് പാതിരാത്രി വന്നിട്ട് കഥയിലൊന്നും മുട്ടാൻ വരില്ലെന്ന്. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞേ, ഇല്ല ഏട്ടത്തി, ഒരു പക്ഷേങ്കിൽ അനി സംസാരിക്കാൻ വേണ്ടി വന്നായിരിക്കും, അതൊക്കെ എനിക്കറിയാം, പക്ഷെ ഇനി അത് വേണ്ടാന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യ്, ഏട്ടത്തി എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രം മതിയെന്ന് പറയണം അനിയനെ. പിന്നെ ചേച്ചിക്ക് അറിയാവുന്ന കാര്യമല്ലേ, എന്റെ മനസ്സിൽ അനിയോടുള്ള ഇഷ്ടം പെട്ടെന്നൊന്നും അങ്ങനെ പോകത്തില്ല. ഞാൻ ആദ്യമായിട്ട് പ്രണയിക്കുന്ന ആ പ്രണയം പെട്ടെന്ന് പോകത്തില്ല. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, കുഴപ്പമില്ല, ഞാൻ എൻ്റെ മനസ്സിനെ പതുക്കെ അത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ആ കാര്യം ഓർത്ത് ചേച്ചിക്ക് ഇനി ഒരു വിഷമം വേണ്ടെന്ന് പറയാം. പെട്ടെന്ന് നയന പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സെനിക്കറിയാൻ പറ്റുന്നുണ്ട് നന്ദു, പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ഒന്ന് ഓർത്തു നോക്കിയേ, ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് പോലും എൻ്റെ നന്ദിയേച്ചിയുടെ ജീവിതം പോലും ഈ പരുവത്തിലായി കിടക്കുക. ഇതുവരെയായിട്ടും ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ അച്ഛൻ്റെ അമ്മയുടെ കാര്യമൊന്ന് ഓർത്തു നോക്കിയേ, അവരിപ്പം നല്ല സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തല ഉയർത്തി പിന്നെ ഈ അനന്തപുരിയിലേക്ക് വരാൻ പറ്റുമോ? ഒരിക്കലുമില്ല. എല്ലാവരും വീണ്ടും അവരെ കുറ്റപ്പെടുത്തും, നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും. ഒരു തെറ്റും ചെയ്യാതെ അവരെ എല്ലാവരും മുന്നിൽ കുറ്റവാളികളെ പോലെ നിൽക്കേണ്ടി വരും. അതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കാൻ പറയണം. എനിക്കറിയാം ഏട്ടത്തി, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ചില സമയത്ത് മനസ്സിനെ അങ്ങോട്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ എല്ലാം ശരിയാവുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ പഴയ പോലെ അനിയെ കണ്ടു കഴിയുമ്പോൾ എനിക്ക് അവനുമായിട്ട് ആ സംസാരിക്കാൻ പറ്റുന്നില്ല, ആ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്താൻ പറ്റുന്നില്ല. കാരണം അനിയെ കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലേക്ക് വേറെ പല ചിന്തകളാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് എനിക്ക് അവനോട് സംസാരിക്കാൻ പറ്റുന്നില്ലെന്ന് പറയും. ദേ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം അനിയുടെ മനസ്സിൽ ഒരു വിചാരമുണ്ട്, നിനക്ക് അവനോട് ഇഷ്ടമില്ല, ഫ്രണ്ട്ഷിപ്പ് മാത്രമുള്ളെന്ന്. ഇനി നീയായിട്ട് നിന്റെ മനസ്സ് വേദനിപ്പിച്ച് നിന്റെ മുഖം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ അവന് സംശയങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കരുത്. അതാ ഞാൻ പറഞ്ഞേ, വേറൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അവനുണ്ടാക്കരുതെന്ന് പറയുന്നത്. ഇല്ലേ ചേച്ചി, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാം. ശരിയെന്നും പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. പിന്നീട് ജാനകീനെ അനാമിക ഫോൺ ചെയ്യുവാണ്. ഫോൺ ചെയ്ത് ചോദിച്ചു, എന്തായി ആന്റി അവിടുത്തെ കാര്യങ്ങളൊക്കെ? അതെ, ഞങ്ങൾ സ്വർണ്ണം എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ആന്റിയൊക്കെ സെലക്ട് ചെയ്താ അതേ സ്വർണം തന്നെ എടുത്തേന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, അത് പിന്നെ അനന്തപുരി ജ്വല്ലറിയുടെ സ്വർണങ്ങളല്ലേ, എല്ലാം പത്തരമായിട്ട് തന്നെയാ, പിന്നെ നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നല്ലോ, എല്ലാം അവിടെ നയനമോളൊക്കെ കൂടിയാണ് സെലക്ട് ചെയ്തതെന്ന് പറയണം. ഓ ശരി ആന്റി, അല്ല പിന്നെ എന്തൊക്കെയുണ്ട് അവിടെ വിശേഷങ്ങള്? കല്യാണത്തിന് വീട്ടിലേക്ക് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയോ, ബന്ധുക്കാരൊക്കെ വന്നു തുടങ്ങിയോന്ന് ചോദിക്കും. ഏയ് മുമ്പത്തെ പോലെ കുറെ നാൾ മുമ്പൊന്നും വരുന്ന സ്വഭാവമില്ലോ, 3-4 ദിവസം മുമ്പൊന്നും ആരും വരത്തില്ല, എല്ലാരും അന്നത്തെ ദിവസമോ തലേദിവസം രാത്രിയിലൊക്കെയല്ലേ വരുന്നേ. ആ പിന്നെ നന്ദു വന്നിട്ടുണ്ട്, നയനയുടെ അനിയത്തി നന്ദു വന്നിട്ടുണ്ടെന്ന് പറയണേ. ഇത് കേട്ടതും അനാമി ചോദിച്ചു, നന്ദു വന്നിട്ടുണ്ടോ? അവളെന്തിനാ ഇത്ര നേരത്തെ വന്നേ? അല്ല, അവളുടെ രണ്ട് ചേച്ചിമാർ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് വന്നാന്ന് പറയാം. അത് മാത്രല്ല, എനിക്കൊരു ആശ്വാസമാണല്ലോ നന്ദു വരുന്നത്, അവർ നല്ല ഫ്രണ്ട്സ് അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും അനാമിക പെട്ടെന്നൊന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ ആന്റി, എനിക്ക് ആന്റീനെ എത്രയും പെട്ടെന്നൊന്ന് കാണണമെന്ന് പറയാ. കാണാൻ എന്തിനാ മോളെ? അതൊക്കെയുണ്ട്. ആന്റി ഒരു കാര്യം ചെയ്യാം, ഞാൻ ആന്റിനെ കാണാൻ അങ്ങോട്ട് വരാം. ആന്റി ആ വീടിന്റെ പുറത്തേക്ക് വന്നാൽ മതി, ഇച്ചിരി മാറി അങ്ങോട്ട് പോയി നിന്നാൽ മതി. അതെ പിന്നൊരു കാര്യമുണ്ട്, ആരും ഒരു കാരണവശാലും അറിയരുത് കേട്ടോ. നമ്മൾ തമ്മിൽ കാണുന്ന കാര്യം ആരും അറിയില്ല, ആരോടും പറയുകയും ചെയ്യേണ്ടെന്ന് പറയണം. ശരിയെന്ന് പറയാണ്. പിന്നീട് ഫോൺ വെച്ചിട്ട് ജാനകി അനാമികയെ കാണാനായിട്ട് പോകാനായിട്ട് അങ്ങോട്ട് വരുവാണ്. ഈ സമയത്താണ് നന്ദുവും നയനയും കൂടെ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. നന്ദുവിന്റെ മുഖം കണ്ടപ്പം ജാനകി ചോദിച്ചു, ഇതെന്ത് പറ്റി നന്ദു, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? ഇതേ അനിയുടെ സ്വഭാവം നിനക്കും തുടങ്ങിയോ? അനിയുടെ മുഖം ഇതുപോലൊക്കെ തന്നെ ഇരിക്കണേ, ഇപ്പൊ നിനക്കും ആ സ്വഭാവം പിടിച്ചോന്ന് ചോദിക്കുക. ഞാൻ കരുതി നീ ഇവിടെ വന്നു കഴിയുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമാവുന്നു, പകരം നിന്റെ മുഖം അങ്ങോട്ട് വീർത്തു വരുവുള്ള ചെയ്തേ. ഈ സമയം നയന പറഞ്ഞു, ഏയ് അവക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയാ. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, എന്തേലും വിഷമം ഉണ്ടെങ്കിൽ ഇത് നിന്റെ ചേച്ചിയോടോ അല്ല ഞങ്ങളോടോ ആരുടെയും പറഞ്ഞാൽ മതി കേട്ടോ, പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണെങ്കിൽ ഞങ്ങൾ പരിഹരിച്ചു തരാന്ന് പറയണേ. അല്ല ഇതെങ്ങോട്ട് പോവാ അപ്പച്ചീന്ന് ചോദിക്കണം. ഞാനേ പുറത്തു വരെ പോവാ, എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനായിട്ട് പോവാ, എൻ്റെ ഫ്രണ്ട് വരുമെന്ന് പറഞ്ഞാ. ആ ശരിയെന്ന് പറഞ്ഞിട്ട് നയനെ നന്ദു കൂടെ ഇങ്ങോട്ട് പോരുവാണ്. ഈ സമയത്ത് നന്ദുവിനോട് നയന പറഞ്ഞു, കണ്ടില്ലേ അപ്പച്ചിക്ക് ഇപ്പൊ കാര്യങ്ങളൊന്നും അറിയത്തില്ല, പക്ഷെ അപ്പച്ചി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പച്ചിയുടെ സ്വഭാവം ഇതൊന്നും ആയിരിക്കില്ല, അപ്പച്ചിയുടെ മാത്രമല്ല ഈ കുടുംബത്തിലുള്ള ആരുടെ സ്വഭാവം. ഇപ്പൊ നിന്നെ എല്ലാവർക്കും ഭയങ്കര കാര്യമാ, വിശ്വാസമാ. പക്ഷെ ഇതെങ്ങാനും എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ഇങ്ങനെ സ്മൂത്തായിട്ട് പോകത്തില്ല, നിനക്കിവിടെ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയും. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഇതാ ഞാൻ ഈ കല്യാണത്തിന് ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ്, കൃത്യസമയത്ത് തന്നെ വരാന്ന് പറഞ്ഞ്. ഏയ് അത് ശരിയാകത്തില്ല, നീ വരാതിരുന്ന എങ്ങനെ ശരിയാവും? എല്ലാരും ചോദിക്കില്ല നീ എന്താ വരാത്തേന്നൊക്കെ, അതുകൊണ്ട് അതിന്റെ കാര്യമില്ല. അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ മുമ്പേ ഇങ്ങോട്ട് വിളിച്ചെന്ന് പറയാ. മനസ്സിലെ വിഷമങ്ങളും വേദനകളും മാറ്റി അനിയെ ബോധ്യപ്പെടുത്തണം, നിനക്ക് അവനോട് ഇഷ്ടമൊന്നുമില്ല, വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളെന്ന്. അതൊക്കെ നീ അവനെ മനസ്സിലാക്കി കൊടുക്കണം. കാരണം കല്യാണം കഴിഞ്ഞാലും അനാമികയുടെ അനിയുടെയും കല്യാണം കഴിഞ്ഞാലും നിനക്ക് ഈ വീട്ടിൽ കയറി വരാനുള്ളതല്ലേ, ഫ്രീ ആയിട്ട് സംസാരിക്കാനുള്ളതല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ തന്നെ ഇങ്ങനൊരു കാര്യം ചെയ്തതെന്ന് പറയാ. ഈ സമയം ജാനകി അനാമികനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, എന്താ മോളെ അത്യാവശ്യമായിട്ട് കാണാനുണ്ടെന്ന് പറഞ്ഞ് എന്താന്ന് ചോദിക്കുക. അതെ ഞാൻ പറയാൻ പോകുന്ന എനിക്ക് സംശയങ്ങളല്ല, എൻ്റെ സത്യങ്ങളായ കുറച്ച് കാര്യങ്ങളാന്ന് പറയണം. അല്ല എന്താ ഇപ്പൊ പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാം മോൾക്ക്. അതെ എനിക്ക് പ്രശ്നമല്ല ആന്റി, പിന്നെ എനിക്ക് പറയാനുള്ള അനിയെക്കുറിച്ചാന്ന് പറയണ. അനിയും നന്ദുവും തമ്മിൽ പ്രണയത്തിൽ ആന്റി എന്ന് പറയണ. ഇത് കേട്ട ഒരു നിമിഷം ഒന്ന് ഞെട്ടി. പിന്നെ പറഞ്ഞു, താൻ മനസ്സിൽ ഉദ്ദേശിച്ച പോലെ തന്നെയാണല്ലോ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തന്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് പക്ഷേങ്കിൽ ഇപ്പൊ ഇങ്ങനെയായി തീർന്നല്ലോ എന്റെ ഭഗവാൻ എന്നൊരു ചിന്ത ജാനകിയുടെ മനസ്സിലുണ്ടാവാണ്. അല്ല മോളെ, അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സാ, അവർ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാം. അല്ല ആന്റി, എനിക്കറിയാവുന്ന കാര്യ. പിന്നീട് അനാമിക കുറച്ച് ഉദാഹരണങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കേൾപ്പിക്കുകയാണ്.
അനിയെ വിളിച്ച് കാണണമെന്ന് പറഞ്ഞിട്ട് അനിയും താനും കൂടെ റെസ്റ്റോറൻറ്റിലിരുന്നു. പിന്നീട് അവനെ ധൃതിയിൽ തൻ്റെ ഒരു ഫ്രണ്ടിനെ കാണണമെന്നൊക്കെ പറഞ്ഞ് തന്നെ അവോയ്ഡ് ചെയ്തിട്ട് അവൻ പോയി. പിന്നീട് നന്ദുവിനെ പോയി കണ്ടതും സംസാരിച്ചും അവർ തമ്മിലുള്ള സംസാരം എല്ലാം അതിനെക്കുറിച്ചെല്ലാം അനാമിക പറയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ നന്ദു ഇപ്പൊ അങ്ങോട്ട് വരേണ്ട ഒരു കാര്യമില്ലായിരുന്നു. നന്ദു വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അനിയും തമ്മിൽ നന്ദുവും തമ്മിൽ വീണ്ടും അടുക്കാനായിട്ട് കാരണം ഒരു പക്ഷെ കല്യാണത്തിന് മുമ്പ് അവർ തമ്മിൽ ഒളിച്ചോടിയെന്നും വരും. ആന്റിക്കറിയാലോ, ഈ കല്യാണം നടന്നില്ലെങ്കിൽ എനിക്കൊരു വേറൊരു ജീവിതമില്ല. ആദ്യമായിട്ട് ഞാൻ സ്നേഹിച്ചൊരു പുരുഷനാ അനി. അനിയെ കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഞാൻ ആത്മഹത്യ ചെയ്യും, എനിക്ക് വേറെ നിവൃത്തിയില്ലെന്ന് പറയാം. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, മോൾ എന്തൊക്കെയാ പറയണേ, ഇങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യില്ല കേട്ടോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനസ്സിൽ വേറെ എല്ലാ ചിന്തകളും എടുത്തു കളഞ്ഞേരെ. ദേ എന്റെ വീട്ടിലേക്ക് മരുമോളായിട്ട് വരുന്ന ഒരാളുണ്ടെങ്കിൽ അത് മോള് മാത്രമായിരിക്കും. മോളെല്ലാവരും വീട്ടിൽ അംഗീകരിച്ചു കഴിഞ്ഞെന്ന് പറയാം. ഇത് കേട്ട അനാമിക പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം ആന്റി, പക്ഷെ എനിക്കറിയാലോ അവിടെ നവ്യേച്ചി അങ്ങോട്ട് വന്നു നയനേച്ചി അങ്ങോട്ട് വന്നാലും എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. നവ്യേച്ചിനാണ് ആദർശേട്ടൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചത്. പക്ഷെ കല്യാണം കഴിച്ച നയനേച്ചിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായത്, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആന്റിയോട് മുൻകൂട്ടി ഈ കാര്യങ്ങളെല്ലാം പറയണേന്ന് പറയാം. അതാണ് കാര്യം, മോള് വിഷമിക്കണ്ട. ഇനിയിപ്പോ മോളുടെ സ്ഥാനത്ത് ഒരുത്തി ആ വീട്ടിലേക്ക് വരാൻ പോകുന്നില്ല. എന്റെ മരുമോളായിട്ട് ഞാൻ മോളെ അംഗീകരിച്ചു കഴിഞ്ഞു. മോള് ധൈര്യമായിട്ട് പൊക്കോ, ഒന്നും സംഭവിക്കില്ല എന്ന് പറയാം. അങ്ങനെ അനാമികനെ ആശ്വസിപ്പിച്ചിട്ട് ജാനകി തിരികെ പോരുവാണ്. അനാമികയ്ക്ക് സന്തോഷത്തോടെയാണ് അനാമിക വീട്ടിലേക്ക് പോകുന്നത്. ഈ സമയം നന്ദു ഇങ്ങനെ ഇരിക്കുമ്പോ നന്ദുവിന്റെ അടുത്തേക്ക് നയന വന്നിട്ട് പറഞ്ഞു, അല്ല എന്താ നന്ദു, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഉഷാറില്ലാത്ത പോലെ? ഇതേ നീ ഒരു കാര്യം ചെയ്യാം, ഞാൻ ചായ വെച്ചുതരാം, അനിക്ക് കൊണ്ട് ചായ കൊടുക്കാൻ പറയണം. ഞാൻ കൊടുക്കത്തില്ല, ആ ചേച്ചി എന്നെ കൊടുത്താൽ മതി എന്ന് പറയും. അതെ, നിന്റെ മനസ്സ് വേറൊന്നുമില്ലെന്ന് അവനെ ബോധ്യപ്പെടുത്തണ്ടേ. ഒരു കാര്യം ചെയ്യ, നീ ഈ ചായ കൊണ്ട് കൊടുത്തിട്ട് അവനോട് പഴയ പോലെ തന്നെ സംസാരിക്കുക, നല്ല കൂളായിട്ട്. അപ്പൊ അവനും ഒരു സന്തോഷവും. അല്ലാതെ നീ ഇങ്ങനെ മൂടി കെട്ടിയിരുന്നിട്ടുണ്ടെങ്കിൽ അവന്റെ മനസ്സിന് ടെൻഷൻ ആകത്തില്ലേ എന്ന് പറയാണ്. അങ്ങനെ ചായ ഉണ്ടാക്കി നന്ദുവിനെ കൊടുക്കുവാണ്. നന്ദു ചായയൊക്കെ ആയിട്ട് നേരെ അനിയുടെ അരിയിലേക്ക് വരുവാണ്. അപ്പൊ അനി ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. നന്ദുവിനെ കണ്ടതും ചോദിച്ചു, അല്ല ചായ കേട്ട് നന്ദു ആണോ നിൽക്കും. അതെ, എന്താ കുഴപ്പം, ഞാൻ ചായ കൊണ്ടു തന്ന കുടിക്കില്ലേ നിൽക്കും. ഏയ് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാ. അതെ, അനിയുടെ മനസ്സ് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചേക്കാൻ പറയാ. ഇത് കേട്ടതും അനി പറഞ്ഞു, എൻ്റെ മനസ്സിൽ വേറൊരു കാര്യമില്ല. അതെ, പണ്ടത്തെ പോലെ നമുക്ക് ഫ്രീ ആയിട്ട് ഇടപെടാം. അറിയാലോ, എൻ്റെ മനസ്സിൽ ഞാൻ ഒരു ഫ്രണ്ടായിട്ടോ അനിയെ കണ്ടിട്ടുള്ളൂ, അതുപോലെ തന്നെ ആയിരിക്കണം അനി എന്നെയും കാണുന്നതെന്ന് പറയാം. പിന്നെ ഒരു കാര്യം, അനാമികനെ കല്യാണം കഴിക്കുന്നതോട് കൂടിയിട്ട് അനിയുടെ മനസ്സിലെ വിഷമങ്ങളും വേദനകളും പോയിക്കോളൂ എന്ന് പറയാം. പിന്നെ ഞാൻ നല്ലൊരു ഫ്രണ്ട് മാത്രമായിരിക്കും എനിക്കെന്നും, തിരിച്ച് എനിക്കും അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് പറയാം. ഇത് കേട്ട അനിയൊന്ന് ആലോചിച്ചു. ഈ സമയത്താണ് ജാനകി അങ്ങോട്ട് കയറി വരുന്നത്. ജാനകി കണ്ട് അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് അനി പറഞ്ഞു, അതെ നമ്മുടെ റിലേഷൻഷിപ്പ് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകും കല്യാണം കഴിഞ്ഞാലും. ഇതാണ് ജാനകി കേൾക്കുന്ന കാര്യം, കല്യാണം കഴിഞ്ഞാലും. പക്ഷെ അതൊരു ഫ്രണ്ട്ഷിപ്പാന്നുള്ള കാര്യം അത് മാത്രം ജാനകി കേട്ടില്ലായിരുന്നു. പെട്ടെന്ന് ജാനകി ഇങ്ങനെ ആലോചിച്ചു, ഓഹോ അപ്പൻ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഈ സമയം നന്ദു പറഞ്ഞു, ശരിയാ, കല്യാണം കഴിഞ്ഞാൽ നമ്മളെ റിലേഷൻഷിപ്പ് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം, അറിയാലോ എന്ന് പറയണം. അതൊക്കെ ഓക്കെയാന്ന് പറയാണ്, ഒരു കുഴപ്പം ഉണ്ടാകത്തില്ലെന്ന് പറയാം. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ ജാനകി ഒന്ന് ചുമച്ചു. അത് കണ്ടപ്പോൾ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ജാനകിനെ കണ്ടപ്പോൾ രണ്ടുപേരും പിന്നെ ഒന്നും മിണ്ടിയില്ല. ജാനകി വന്നിട്ട് ചോദിച്ചു, അല്ല നന്ദു എന്തേ നയന എന്തേന്ന് ചോദിക്കണം. നയനേച്ചി അടുക്കളയിലുണ്ടെന്ന് പറയണം. ഓഹോ, അപ്പം അനിയത്തിയുടെ ചായ കൊടുത്ത് ഇങ്ങ് വിട്ടത് അവളായിരിക്കൂലേ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അവളുടെ മനസ്സിൽ ഐഡിയ കൊള്ളാം. ജാനകിയുടെ മനസ്സിൽ പെട്ടെന്ന് പെട്ടെന്ന് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായി വന്നുകൊണ്ടേ ഇരിക്കുവാണ്. ശരി എന്നാ ശരി, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് നയനി അങ്ങോട്ട് അല്ല ജാനകി അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അനിയോട് നന്ദി ചോദിച്ചു, എന്താ അപ്പച്ചിയുടെ സ്വഭാവത്തിൽ എന്തോ ഒരു പെട്ടെന്ന് മാറ്റം പോലെ, മുമ്പേ കണ്ട മുഖമല്ലല്ലോ, ഭയങ്കര ഗൗരവമാണല്ലോ എന്ന് പറയാ. അനി പറഞ്ഞു, എനിക്കും അറിയത്തില്ല, ഭയങ്കര സീരിയസ് ആയിട്ടാണല്ലോ അമ്മ സംസാരിച്ചത്, എന്താണെന്ന് അറിയില്ല എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.